ഈ ആഴ്ചയിലെ നോമിനേഷൻ പ്രക്രിയകൾ അവസാനിച്ചു. ജാസ്മിൻ, സായി, നോറ എന്നിവരെയാണ് നോമിനേറ്റ് ചെയ്തത്. സായി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പോകാനായി ആഗ്രഹം പ്രകടിപ്പിക്കാറുണ്ട് എന്നുള്ളതാണ് കാരണം. നോറ ഫൈനലിൽ വരാൻ യോഗ്യതയുള്ളതായി തനിക്ക് തോന്നുന്നില്ല എന്നും രണ്ടാഴ്ചയായി അത്ര ആക്റ്റീവല്ല എന്നും കൂടാതെ വെളുപ്പിക്കൽ പരിപാടി ഉള്ളതായി തോന്നിയിട്ടുണ്ടെന്നും 2 വീക്കായി നോമിനേഷനിൽ വന്നിട്ടില്ല എന്നുള്ളതും കാരണമായി ജാസ്മിൻ പറഞ്ഞു. ജിന്റോ സായിയെയും സിജോയെയും നോമിനേറ്റ് ചെയ്തു. സായി പെട്ടി വന്നാൽ എടുത്തുകൊണ്ട് പോവാൻ വേണ്ടി ഇവിടെ നിൽക്കുന്ന ആളാണെന്നും 2 വീക്കായി നോമിനേഷനിൽ വന്നിട്ടില്ല എന്നും കാരണമായി ജിന്റോ പറഞ്ഞു. സിജോ 2 വീക്കായി നോമിനേഷനിൽ വന്നിട്ട് എന്നുള്ളത് തന്നെയാണ് കാരണം. നോറ അഭിഷേകിനെയും നന്ദനയെയുമാണ് നോമിനേറ്റ് ചെയ്തത്. അഭിഷേകിന് ഉത്തരവാദിത്തമില്ലായ്മ, താല്പര്യമില്ലായ്മ എന്നീ കാരണങ്ങളാണ് നോറ പറഞ്ഞത്. കൂടാതെ അഗ്രസീവ് ആവാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, അതിനുവേണ്ടി തന്നെ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്നതാണോ എന്നുള്ള ഡൗട്ടും തനിക്കുണ്ട് എന്ന് നോറ പറഞ്ഞു. നന്ദനയ്ക്ക് മെച്യൂരിറ്റി ഇല്ലായ്മ, ഉത്തരവാദിത്തമില്ലായ്മ എന്നിവയാണ് കാരണങ്ങളായി നോറ പറഞ്ഞത്. അഭിഷേക് ശ്രീതുവിനെയും ജാസ്മിനെയും നോമിനേറ്റ് ചെയ്തു. താൻ പുറത്തുനിന്ന് വന്നപ്പോഴും അകത്ത് കയറിയപ്പോഴുമെല്ലാം ശ്രീതു ഒരേ ഗ്രാഫ് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അഭിഷേക് പറഞ്ഞത്. പ്രത്യേകിച്ച് ഒരു ഉയർച്ചയും ശ്രീതുവിന് വന്നിട്ടില്ല. മാത്രമല്ല പെർഫോമൻസ് എല്ലാം ആവറേജ് ആണെന്നാണ് അഭിഷേക് പറഞ്ഞത്. ജാസ്മിൻ ഹൗസിൽ എടുത്തിട്ടുള്ള എല്ലാ സ്ട്രാറ്റജിയും ഫെയിലാണ്. മാത്രമല്ല സ്വന്തമായി ഒരു സ്റ്റാൻഡില്ല എന്നും അഭിഷേക് പറഞ്ഞു. നന്ദന ശ്രീതുവിനെയും അർജുനെയും നോമിനേറ്റ് ചെയ്തു. ശ്രീതുവും അർജുനും കോംബോ ട്രാക്ക് പിടിച്ചു പോകുന്നു എന്നുള്ളത് തന്നെയാണ് നന്ദന കാരണമായി പറഞ്ഞത്. അത് ഒറിജിനലായി തനിക്ക് തോന്നിയിട്ടില്ല എന്നും നോമിനേഷൻ പേടിയുള്ളത് കൊണ്ട് മാത്രം കോംബോ ട്രാക്ക് പിടിച്ചു പോകുന്ന പോലെയാണ് തനിക്ക് തോന്നിയിട്ടുള്ളതെന്നുമാണ് നന്ദന കാരണമായി പറഞ്ഞത്. അർജുൻ നന്ദനയെയും അഭിഷേകിനെയും നോമിനേറ്റ് ചെയ്തു. നന്ദനയും അഭിഷേകും ഈ ഹൗസിൽ നിന്നും പോയാലും തനിക്ക് ആബ്സെൻസ് ഒന്നും തോന്നില്ല എന്ന് അർജുൻ പറഞ്ഞു. മാത്രമല്ല നന്ദനയുടെ പെർഫോമൻസും ആക്ടിവിറ്റിയുമെല്ലാം വളരെ പുറകിലോട്ട് പോകുന്ന രീതിയിലാണ് തനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതുകൂടാതെ 2 വീക്കായി നന്ദന നോമിനേഷനിൽ വന്നിട്ടും. ഇതെല്ലാമാണ് നന്ദനയെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണമായി അർജുൻ പറഞ്ഞത്. ഋഷി നോറയെയും സായിയെയും നോമിനേറ്റ് ചെയ്തു. നോറ ഡബിൾ സ്റ്റാൻഡാണെന്നും മാത്രമല്ല പ്രേക്ഷകരെ വരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടെന്നും ഋഷി പറഞ്ഞു. സായി സീക്രട്ട് ഏജന്റ് എന്ന ലാബിലിൽ വന്നിട്ട് ഇവിടെ വന്ന് മറ്റൊരാളായാണ് സായി ബിഹേവ് ചെയ്യുന്നത്. സായി കപ്പെടുക്കാനോ ഗെയിം കളിക്കാനോ അല്ല വന്നത്, സായി കൃഷ്ണയെ കണ്ടുപിടിക്കാനാണ് വന്നത്. സായി കൃഷ്ണയെ സായി കണ്ടുപിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി സായിക്ക് വീട്ടിൽ പോവാമെന്നാണ് ഋഷി പറഞ്ഞത്. ഇത്തവണത്തെ നോമിനേഷനിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാരണം പറഞ്ഞത് ഋഷി തന്നെയായിരുന്നു. ശ്രീതു നന്ദനയെയും സായിയെയുമാണ് നോമിനേറ്റ് ചെയ്തത്. നന്ദന നോമിനേഷനിൽ 2 വീക്കായി വന്നിട്ടില്ല എന്നുള്ളതാണ് കാരണമായി പറഞ്ഞത്. സായി 2 വീക്കായി നോമിനേഷനിൽ വന്നിട്ടില്ല, മാത്രമല്ല ഇനി ഇവിടെ നിൽക്കാൻ ഡിസർവിംഗ് അല്ല എന്നും ശ്രീതു പറഞ്ഞു. സായി ഋഷിയെയും ശ്രീതുവിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. ഋഷി അൻസിബ പോയതിനു ശേഷം എങ്ങനെയാണ് എന്നറിയാൻ തനിക്ക് താല്പര്യമുണ്ടെന്നാണ് സായി പറഞ്ഞത്. ഒറ്റയ്ക്ക് നിന്ന് ഋഷി കളിക്കുമ്പോൾ ജനങ്ങളുടെ പൾസ് അറിയാനും തനിക്കൊരു ക്യൂരിയോസിറ്റിയുണ്ട്. ശ്രീതു പ്രത്യേകിച്ച് യാതൊരു ഉയർച്ചയുമില്ലെന്നും സെയിം ഗ്രാഫിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതുമാണ് കാരണം. സിജോ ജാസ്മിനെയും ഋഷിയെയുമാണ് നോമിനേറ്റ് ചെയ്തത്. ജാസ്മിൻ തെറ്റായ ഒരു ഗെയിമിലൂടെയാണ് ബിഗ് ബോസ് ഹൗസിൽ പോയിക്കൊണ്ടിരുന്നത്. ഇത്രയും ദിവസം റോങ് മെസ്സേജ് കൊടുത്തിട്ട് ഫാമിലി വീക്കിന് ശേഷം ഇപ്പോൾ വേറെ ട്രാക്ക് പിടിച്ച് കളിക്കുന്നത് നിലനിൽപ്പിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന പോലെയാണ് തനിക്ക് തോന്നിയത്. മാത്രമല്ല, ജാസ്മിന്റെ സംസാരം, ചേഷ്ടകൾ, ഉത്തരവാദിത്തമില്ലാതെ പെരുമാറൽ ഇതെല്ലാം തനിക്കത്ര നല്ലതായി തോന്നിയിട്ടില്ല എന്നും സിജോ പറഞ്ഞു. ഋഷി ആരെയെങ്കിലും ഡിപ്പെൻഡ് ചെയ്യാതെ ഹൗസിൽ നിൽക്കാറില്ല എന്നും അൻസിബ പോയതിനു ശേഷം ഇത് തുടരുമോ എന്നുള്ളതും ഋഷി സ്വന്തമായി അങ്ങനെ അഭിപ്രായങ്ങൾ പറയാറില്ല എന്നതുമാണ് സിജോ കണ്ടുപിടിച്ച കാരണം. 7 പേരാണ് ഈ ആഴ്ച നോമിനേറ്റ് ആയിരിക്കുന്നത്. 4 വോട്ടുകളുമായി സായി, 3 വോട്ടുകളുമായി നന്ദനയും ശ്രീതുവും, 2 വോട്ടുകളുമായി നോറ, അഭിഷേക്, ജാസ്മിൻ, ഋഷി എന്നിവരാണ് ഈ ആഴ്ച നോമിനേറ്റ് ആയിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ 6-ലെ അവസാന നോമിനേഷനാണ് ഇത്.